Hi friends, window എജുവിലേക്ക് സ്വാഗതം. ഞാൻ Raghunandanan M V. Kerala P S C mini mock exam. Kerala P S C mini mock എക്സാമിൽ പങ്കെടുക്കുന്നതിനുള്ള ഗുണമെന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Kerala P S C L D C L G S നിലവാരത്തിൽ ചോദിച്ച വിവിധ പരീക്ഷകളിൽ നിന്നുള്ള ഇരുപത് ചോദ്യങ്ങളാണ് ഓരോ മിനി മോക്ക് എക്സാമിലും നിങ്ങൾ ചെയ്യുക. ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡ് സമയം തരും. ഇത്തവണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂലി വർക്കർ എക്സാമാണ്. ഇതിനു മുന്നേയുള്ള രണ്ട് വീഡിയോകളിലായി ഇരുപതും ഇരുപതും നാൽപ്പത് ചോദ്യങ്ങൾ ചെയ്തു. ഇനി നാൽപ്പത്തൊന്ന് മുതൽ അറുപത് വരെയുള്ള ചോദ്യങ്ങൾ ചെയ്യും. Kerala P S C അത്യാവശ്യം നന്നായി പ്രിപ്പയർ ചെയ്തു പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി പരീക്ഷാ ഹാളിൽ നല്ല സമ്മർദ്ദം അനുഭവിക്കും. അതിലൊന്നാണ് സമയസമ്മർദ്ദം. നിശ്ചിത സമയത്തിൽ ചോദ്യങ്ങൾ ചെയ്തു തീർക്കുക എന്നുള്ളത്. ഇത്തരം സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് വളരെ ഫലപ്രദമായ ഒന്നാണ് മോക്ക് എക്സാമുകൾ ധാരാളം ചെയ്യുക. ഇത്തരം മോക്ക് എക്സാമുകൾ ചെയ്താൽ പരീക്ഷാ ഹാളിലുള്ള സമയസമ്മർദ്ദം നിങ്ങൾക്ക് തുലവും കുറയും, കൃത്യമായ ടൈം മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷകളിലെ ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ അതേ പരീക്ഷയുടെ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ചോദ്യ പാറ്റേണുകൾ തിരിച്ചറിയാം. അവിടെ എവിടെയൊക്കെയാണ് നിങ്ങളുടെ ശക്തി, എവിടെയൊക്കെയാണ് ദൗർബല്യം എന്നറിഞ്ഞുകൊണ്ട് ദൗർബല്യമുള്ള മേഖലയ്ക്ക് കുറെ കൂടി ഊന്നൽ നൽകാം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിരാശപ്പെടേണ്ട. നിങ്ങളുടെ ബുദ്ധിയുടെയോ നിങ്ങളുടെ ശേഷിയുടെയോ തകരാറല്ല, നിങ്ങളുടെ ചോയ്സിൻ്റെ തകരാറാണ്. യഥാർത്ഥ മെറ്റീരിയലുകളോ യഥാർത്ഥ സോഴ്സുകളോ അല്ല നിങ്ങൾ പഠിക്കുന്നത്. അഥവാ നിങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ ഫലപ്രദമല്ല. ഫലപ്രദമായ പഠന സാമഗ്രികളിലേക്ക് മാറുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കിതിലെ ചോദ്യങ്ങൾ അറിയാം, നിങ്ങൾ നന്നായി പഠിക്കുന്നുമുണ്ട്, പക്ഷേ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അയ്യോ ഇതാണല്ലോ ശരിയുത്തരം എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അവിടെ നിങ്ങൾ തിരുത്തേണ്ട ഒരു കാര്യം, ജമ്പ് ഇൻ ടു കൺക്ലൂഷൻ. ചോദ്യം കാണുമ്പോൾ തന്നെ ആ നിശ്ചിത സമയത്തിനുള്ളിൽ ആ ചോദ്യം മനസ്സിലാക്കി ഉത്തരം കണ്ടെത്താനുള്ള ശേഷി വർദ്ധിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, ചോദ്യം നന്നായി കോംപ്രിഹെൻഡ് ചെയ്യുക, മനസ്സിലാക്കി ചോദ്യം മനസ്സിലാക്കി വായിക്കുക. അതിന് നിങ്ങൾക്ക് ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫാക്കൽറ്റിയാണ്, നമുക്ക് കഴിവുണ്ട്, അത് കൂട്ടിയെടുക്കണം. അത്തരം പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ പറയൂ, തീർച്ചയായും നമുക്ക് അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ വെക്കാം. ഓക്കെ, അപ്പോൾ ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡ് സമയം, ഇരുപത് ചോദ്യങ്ങൾ റെഡി ആയിക്കോളൂ. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? A Keralam, B Assam, C Meghalaya, D Tripura.
നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം സി ആണ്. നാൽപ്പത്തൊന്ന് സി മേഘാലയ ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് നേടുന്നത് ഏതു വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആര് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. A Venkaiah Naidu, B Jagdeep Dhankhar, C Draupadi Murmu, D Ramnath Kovind. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ജഗദീപ് ധൻഖർ എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്നിലൂടെ ചന്ദ്രയാൻ മൂന്നിലൂടെ Indian Space Research Organisation I S R O വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? A lander, B rover, C orbiter, D propulsion module. നാൽപ്പത്തിനാല് സി ആണ് ശരിയുത്തരം. സി ഓർബിറ്റർ ആണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ അമൃത ഷെർഗലിന്റെ ചിത്രം ഏത്? എ ഗ്രാമീണ ചെണ്ടക്കാരൻ, B Bharathamatha, C sati, D ഗ്രാമീണ ജീവിതം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ശരിയുത്തരം ഡി ഗ്രാമീണ ജീവിതം എന്നുള്ളതാണ്.
അമൃത ഷെർഗിലിന്റെ ചിത്രം ഗ്രാമീണ ജീവിതം എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, ചരക്കു സേവന നികുതി ജി എസ് ടി എന്നാണ് നിലവിൽ വന്നത്? എ ഒന്ന് ജൂൺ രണ്ടായിരത്തി പതിനേഴ്, ബി ഒന്ന് ജൂലൈ രണ്ടായിരത്തി പതിനേഴ്, സി ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി പതിനേഴ്, ഡി ഒന്ന് ജൂലൈ രണ്ടായിരത്തി പതിനഞ്ച്. ശരി ഉത്തരം നാൽപ്പത്തിയാറ് ബി ആണ്, ഒന്ന് ജൂലൈ രണ്ടായിരത്തി പതിനേഴ്. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, ഗോദാൻ എന്ന കൃതി രചിച്ചത് ആര്? A Rabindranath Tagore, B Muhammad Iqbal, C Premchand, D Subramania Bharati. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി പ്രേംചന്ദ് എന്നാണ്. പ്രേംചന്ദ് പ്രേംചന്ദ് ആണ് ഗോദാൻ എന്ന കൃതി രചിച്ചത്. നാൽപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് ഒളിമ്പിക്സ് ചിഹ്നത്തിന്റെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? A Asia, B Europe, C Australia, D തെക്കേ അമേരിക്ക. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എ ആണ്, ഏഷ്യ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. A Indrans, B Ranveer Singh, C Suriya, D Allu Arjun Allu Arjun. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി അല്ലു അർജുനാണ്. പലർക്കും തെറ്റിയിട്ടുണ്ടായിരിക്കും. നാൽ അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നൽകേണ്ടിയിരുന്നത്. പക്ഷെ കോവിഡ് മഹാവ്യാധി കാരണം മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലൊക്കെയാണ് നൽകിയത്. അതുകൊണ്ടാണ് അറുപത്തൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്നിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജയികളെ പ്രഖ്യാപിക്കുന്നത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏത്? എ തുറന്നിട്ട വാതിൽ, ഒരു മിനിറ്റ്, എ തുറന്നിട്ട വാതിൽ, ബി കാലം സാക്ഷി, സി വേരുകൾ, ഡി എൻ്റെ കഥ. അൻപതാമത്തെ ചോദ്യത്തിനുത്തരം ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ബി കാലം സാക്ഷിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? A India, B New Zealand, C China, D U A E. അൻപത്തിയൊന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയാണ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം അൻപത്തിരണ്ടാമത്തെ ചോദ്യം രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെ ആണ്? A Hyderabad, B Gujarat, C Bengal, D Bihar. അൻപത്തിരണ്ടാമത്തെ ചോദ്യം എ ഹൈദരാബാദ് എന്നാണ് ശരിയായ ഉത്തരം. അൻപത്തിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അൻപത്തിമൂന്നാമത്തെ ചോദ്യം അമ്പത്തിമൂന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കലാണ് കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യുക. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത് എന്നുള്ളതാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഒന്ന്, ഉളിപ്പല്ല് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ. രണ്ട്, കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ. മൂന്ന്, ചർവണകം ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ. നാല്, അഗ്രചർവണകം ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ. ടെൻഷൻ അടിക്കേണ്ട, ഞാൻ സമയം തരുന്നുണ്ട്. എ ഒന്ന് മാത്രം ശരി, ബി രണ്ട് മാത്രം ശരി, സി രണ്ടും മൂന്നും ശരി, ഡി എല്ലാം ശരിയാണ്. സമയം കഴിഞ്ഞിട്ടില്ല, ഒന്നെടുത്തോളൂ. ചില പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾക്ക് നമുക്ക് സമയമെടുക്കേണ്ടി വരും.
ഓക്കെ, ഞാൻ ഉത്തരത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ടിക്ക് ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് എത്ര ശരിയായി എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അൻപത്തിമൂന്നിൽ ബി രണ്ട് മാത്രം ശരി എന്നുള്ളതാണ് ശരി ഉത്തരം. ബി രണ്ട് മാത്രം ശരി എന്നുള്ളതാണ് ശരി ഉത്തരം. ഓക്കെ, രണ്ട് ബി രണ്ട് മാത്രം ശരി. കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അടുത്ത ചോദ്യം പ്രസ്താവന ടൈപ്പല്ല, പേടിക്കണ്ട. ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? എ വഴുതന, ബി തക്കാളി, സി പയർ, ഡി വെണ്ട. അൻപത്തിനാലാമത്തെ ചോദ്യത്തിന്റെ ശരിയുത്തരം സി പയർ ആണ്. അൻപത്തിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി പയർ ആണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അസ്ഥികൾ കനം കുറഞ്ഞു വളയുന്നു, ഇത് ഏത് അപര്യാപ്തതാ രോഗത്തിന്റെ ലക്ഷണമാണ്? A scurvy, B goitre, C കണ, ഡി അനീമിയ. അൻപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരം സി കണ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം അമ്പത്തിയാറ്, അതൊരു പ്രസ്താവന ടൈപ്പ്, അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. അമ്പത്തിയാറാമത്തെ ചോദ്യം പ്രസ്താവന ടൈപ്പാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായതേത്? കൽക്കരി പാരമ്പര്യേതര ഊർജ്ജസ്രോതസ്സാണ്. രണ്ട്, തിരമാല പാരമ്പര്യേതര ഊർജ്ജസ്രോതസ്സാണ്. മൂന്ന്, സൂര്യൻ പാരമ്പര്യ ഊർജ്ജസ്രോതസ്സാണ്. എ ഒന്നും രണ്ടും ശരി, ബി രണ്ട് മാത്രം ശരി, സി മൂന്ന് മാത്രം ശരി, ഡി എല്ലാം ശരിയാണ്. ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, ശ്രദ്ധിച്ച് ഉത്തരം എഴുതണം. ഞാൻ ഉത്തരത്തിലേക്ക് പോവുകയാണ്. അൻപത്തിയാറാമത്തെ ചോദ്യം ബി രണ്ട് മാത്രം ശരി എന്നുള്ളതാണ് ശരി ഉത്തരം. ബി രണ്ട് മാത്രം ശരി. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റാം ചോദ്യം അറിഞ്ഞിട്ടും. അതിന് കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ശ്രദ്ധയുടെ കുറവാണ്, അതുണ്ടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ ഇതിൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അമ്പത്തിയേഴാമത്തെ ചോദ്യം, വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? A Kollam, B Malappuram, C Thiruvananthapuram, D Ernakulam.
അവിടെ ബി മലപ്പുറമാണ് ശരിയുത്തരം. അമ്പത്തിയേഴ് ബി മലപ്പുറമാണ് ശരിയുത്തരം. അടുത്ത ചോദ്യം അൻപത്തിയെട്ടാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അമ്പത്തിയെട്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമേത്? അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമേത്? എ രണ്ടായിരത്തി ഇരുപത്തിനാല്, ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഡി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. അമ്പത്തെട്ട് സി ആണ് ശരിയുത്തരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏത്? എ ആർദ്രം, ബി ഗ്രാമീണം, സി ആശ്വാസകിരണം, ഡി ഇവയൊന്നുമല്ല. അൻപത്തൊമ്പതാമത്തെ ചോദ്യം, ഉത്തരം ആർദ്രമാണ് ശരിയുത്തരം. അമ്പത്തൊമ്പത് എ ആർദ്രമാണ് ശരിയുത്തരം. അറുപതാമത്തെ ചോദ്യം നമ്മൾ സയൻസിലേക്ക് കടക്കുകയാണ്. അറുപതാമത്തെ ചോദ്യത്തിന് റെഡിയാവുക. അറുപതാമത്തെ ചോദ്യം സയൻസ് ആണ്. സയൻസ് ഒന്നും ഒഴിവാക്കരുത് കേട്ടോ. മുൻകാല ചോദ്യങ്ങൾ തന്നെ നന്നായി പഠിച്ചു പോയാൽ സയൻസ് ഒക്കെ നന്നായിട്ട് ഉത്തരം കിട്ടും. അനുബന്ധ വസ്തുതകളും നമ്മുടെ തന്നെ ഏകദേശം അമ്പതോളം വീഡിയോകളിൽ വിശദമായി അത് പറയുന്നുണ്ട്. അറുപത്, മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയുത്തരം കണ്ടെത്തുക. എ വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു, ബി വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു, സി വൈദ്യുതോർജവും യാന്ത്രികോർജവും ശബ്ദോർജമായി മാറുന്നു, ഡി വൈദ്യുതോർജം പ്രകാശോർജമായി മാറുന്നു. അറുപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. അറുപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി, വൈദ്യുതോർജവും യാന്ത്രികോർജവും ശബ് അറുപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി ആ രണ്ട് വൈദ്യുതോർജവും യാന്ത്രികോർജവും ശബ്ദോർജമായി മാറുന്നു. രണ്ടും അവിടെ ഉണ്ട്. വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നുണ്ട്, വൈദ്യുതോർജം ശബ്ദോർജമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഇവിടെ വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവുമായി മാറുന്നു.
ഇവിടെ ഒരു ചെറിയ ഉത്തരം അറുപത് സി ആണ് പി എസ് സി തന്ന ശരി ഉത്തരം. എനിക്കതിലൊരു അഭിപ്രായമുള്ളത് ഞാനൊന്ന് പറയാം. മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആ അവിടെ കറക്റ്റാണ്. ആ ചോദ്യത്തിൽ എനിക്ക് പോലും കൺഫ്യൂഷൻ വന്നു, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി മിക്സി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് വെച്ചാൽ അവിടെ വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നതാണ് മിക്സിയുടെ പ്രവർത്തനത്തിനുള്ള ഗുണം. അവിടെ വൈദ്യുതോർജം ശബ്ദോർജമായിട്ട് മാറുന്നുണ്ട്, അത് മിക്സിയുടെ പ്രവർത്തനത്തിന് ഗുണം ചെയ്യുന്നില്ല. ഞാൻ ആ ചോദ്യം എൻ്റെ മനസ്സിൽ വന്നത് എന്താ വെച്ചാൽ മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി അതിൻ്റെ പ്രവർത്തനം വിലയിരുത്തുക എന്നുള്ളത് കൂടി ഞാൻ വരികൾക്കിടയിൽ വായിച്ചു. അങ്ങനെ പ്രവർത്തനം വിലയിരുത്തിയാൽ വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നതാണ് മിക്സിക്ക് ഗുണം. ശബ്ദോർജം ഉണ്ടാവുന്നതുകൊണ്ട് മിക്സി കൊണ്ട് ഒരു ഗുണവുമില്ല, ഒച്ച ഉണ്ടായതുകൊണ്ട് ഒന്നും അരയാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. Okay, thank you. എനിക്കത് രണ്ടാമത്തെ ഞാൻ ആ ഉത്തരം എഴുതും മുന്നേ മുന്നേ ഞാൻ ശ്രദ്ധിക്കും. Okay, thank you. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് കൂടുതൽ വീഡിയോ ചെയ്യുന്നതിനും കൂടുതൽ മോക്ക് എക്സാമുകൾക്കുമുള്ള പിന്തുണയുണ്ടാവുക. തീർച്ചയായും കമൻറ്റും ലൈക്കും ഷെയറും നിങ്ങൾ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.